സർവജഗത്തിലും ഓംകാരമായുണരും ശ്രീപതി വല്ലഭ പോരുക പാടുക ശംഭോ ശങ്കര ശ്രീ പരമേശ്വര ശങ്കര സദാശിവ കൺതുറന്നിടുക.
നമസ്കാരം. ഞാൻ Kalayapuram ജോസ്, ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇന്ന് സൗത്ത് ഫ്ലോറിഡയിൽ നിന്നും നവകേരള സാംസ്കാരിക സമിതിയുടെ പ്രവർത്തകർ ഈ എളിയ പ്രസ്ഥാനം സന്ദർശിക്കാനിടയായി. ഇവിടെ നടക്കുന്ന ദൈനംദിന ആവശ്യങ്ങളൊക്കെ അവർക്ക് ആ പ്രവർത്തനങ്ങളൊക്കെ ബോധ്യപ്പെടുകയും അവർ നമുക്ക് അവരാൽ കഴിയുന്ന സഹായങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്നും അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും പിന്തുണയൊക്കെ നമുക്ക് ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. 2000-ലധികം നിരാശ്രയരെയാണ് ആശ്രയ സംരക്ഷിച്ചു വരുന്നത്. സർക്കാർ സഹായമോ വിദേശ ഗ്രാൻഡോ ഇല്ലാതെ നിലനിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ബഹുജനങ്ങളുടെ പങ്കാളിത്തം മാത്രമാണുള്ളത്. അപ്പോൾ തുടർന്നും എല്ലാ മനുഷ്യസ്നേഹികളുടെയും സഹായവും സഹകരണവും എളിയ പ്രസ്ഥാനത്തിനുണ്ടാകണം. ഇന്ത്യ മഹാരാജ്യത്തെ 18 സംസ്ഥാനങ്ങളിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരിവിടെ താമസിക്കുന്നുണ്ട്. 1 വയസ്സ് തൊട്ട് 100 വയസ്സുള്ള ആളുകളാണ് ഇവിടെ താമസക്കാരായിട്ടുള്ളത്. കൂടുതലും മാനസിക രോഗികളാണ്. ശാരീരിക വൈകല്യങ്ങളുള്ളവരും ഇവിടെ ഉണ്ട്. വൃദ്ധജനങ്ങളുണ്ട്. 200-ലധികം പാലിയേറ്റീവ് രോഗികളുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൻ്റെ സമസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഒന്നിച്ച് പരിപാലിക്കുന്ന സംരക്ഷിക്കുന്ന സ്ഥാപനമാണിത്. ഈ ജനകീയ പ്രസ്ഥാനത്തിന് എല്ലാവരുടെയും പങ്കാളിത്തവും കൈത്താങ്ങും എക്കാലവും ഉണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടെ അപേക്ഷിക്കുന്നു.
ഞങ്ങൾ Navakerala Malayali Association of South Florida എന്നുള്ള ഒരു സാമൂഹിക സാംസ്കാരിക സംഘടന വളരെ സജീവമായിട്ട് സൗത്ത് ഫ്ലോറിഡ എന്ന സ്ഥലത്ത് കഴിഞ്ഞ 31 വർഷമായിട്ട് ഞങ്ങളവിടെ പ്രവർത്തിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അവിടെയും ഇവിടെയും കഴിഞ്ഞ 31 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ പ്രസിഡന്റ് മിസ്റ്റർ പനങ്കയിൽ ഏലിയാസ് ഇവിടെ സന്തോഷേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം ഞങ്ങൾ നാട്ടിൽ വന്ന് ഇവിടെ കാണുവാനായിട്ട് സാധിച്ചു. ഞങ്ങൾ ഇത്രയും വലിയ ഒരു സംഭവമാണ് ഇതെന്നുള്ളത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ മനുഷ്യരെ മനുഷ്യരായി കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സഹോദരങ്ങളെ പോലെ കണ്ട് നിരാലംബരായ ആൾക്കാരെ ഇത്രമാത്രം സന്തോഷത്തോടുകൂടെ മറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ വളരെ തുച്ഛമായ രീതിയിലേ ഉള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാൽ മറ്റുള്ള സ്നേഹിതരുടെയും പ്രവാസികളുടെയും ഇവിടെയുള്ളവർ മറ്റു സംഘടനകളുടെയൊക്കെ സഹായ സഹകരണത്തോടുകൂടി ഏകദേശം 2000-ൽ പരം ആൾക്കാരെ ഇവിടെ ശുശ്രൂഷിക്കുന്നു. വിവിധങ്ങളായ പ്രത്യേകിച്ച് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അനേകരുണ്ട്, സൈക്കിക് പ്രോബ്ലം ഉള്ളവരുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ സഹായിക്കുന്നു എന്നറിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. അതിൻ്റെ ഒരു ഭാഗമാകുവാൻ ഞങ്ങൾക്ക് ഇടയായതിനായിട്ട് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ ജോസിയേട്ടൻ ഒരു വലിയ മനസ്സിൻ്റെ ഉടമസ്ഥനാണ്. അദ്ദേഹം ഇപ്രകാരം ഒരു സംഭവം, ഒരു ചെറിയ സംഭവം കണ്ട് ചെയ്യുവാനായിട്ട് തുടങ്ങി. അത് ഇത്രയും വലുതായിട്ട് വളർന്നു വരുന്നു. അനേകർ ഇതിൽ കൂടി ആശ്വാസവും കണ്ടെത്തുന്നു. ഒരു കുടുംബമായിട്ട് എല്ലാവർക്കും പ്രവർത്തിക്കാൻ സാധിച്ചെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വരുവാനായിട്ട് ഇടയായത്. എൻ്റെ പേര് രാജൻ ജോർജ് എന്നാണ്. ഞാൻ നവകേരള മലയാളി അസോസിയേഷൻ്റെ ഈ വർഷത്തെ ട്രഷററാണ്. ഇതിൻ്റെ മുൻ പ്രസിഡന്റന്മാരാണ് എൻ്റെ ഇടതും വലതും നിൽക്കുന്നത്. ബിജോയ് സേവ്യർ, അദ്ദേഹം മുൻ പ്രസിഡന്റും, ഇടത്ത് നിൽക്കുന്നത് സജോ പെല്ലിശ്ശേരി, അദ്ദേഹം നവകേരളയുടെ മുൻ പ്രസിഡന്റാണ്. വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾ അദ്ദേഹവും നടത്തുന്നു. തോമസ് ജി തോമസ് വടശ്ശേരിക്കൽ നിന്നുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹവും ഇതുപോലെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. അടുത്ത ഞങ്ങൾ ഇവിടെ ഒരു സംഭാവന നൽകി ഞങ്ങൾ ഇതിൻ്റെ സ്പോൺസറാകുവാനായിട്ട് ഞങ്ങളുടെ സംഘടന തീരുമാനിച്ചു. പുതുതായിട്ട് ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ ഭാഗവാക്കുകളാക്കാൻ ഭാവിയിലും ഞങ്ങൾ താല്പര്യപ്പെടുന്നു. കാരണം അതുപോലെ നല്ലതായിട്ട് നടത്തുന്നതായിട്ടുള്ളൊരു സ്ഥാപനമാണിത്.
അമേരിക്കയിൽ നിന്നുകൊണ്ടും Kalayapuram ആശ്രയ കാണുന്നതിനും ആശ്രയയെ സഹായിക്കണമെന്നും ഒരു ചിന്ത ഉണ്ടാകണമെങ്കിൽ അവരാരും കലയപുരത്തുകാരല്ല, കൊട്ടാരക്കരക്കാരുമല്ല. ഒരാൾ തൃശ്ശൂരാണ്, ഒരാൾ തിരുവല്ലയിലാണ്, ഇങ്ങനെ ഒരാൾ വടശ്ശേരിക്കരയിലാണ്, ഇങ്ങനെ പല ദിക്കിലുള്ള ആളുകൾ അമേരിക്കയിൽ സൗത്ത് ഫ്ലോറിഡയിൽ ഇരുന്നു കൊണ്ട് ആശ്രയ കാണണം എന്നാഗ്രഹിക്കുകയും നമുക്ക് സഹായം നൽകുന്നതിനുമൊക്കെയായി കടന്നു വന്നത് നിങ്ങളോടുള്ള സ്നേഹത്തെ ഓർത്താണ്, Kalayapuram ജോസിനെ ഓർത്തല്ല. ഇവിടെ താമസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ ഓർത്തുകൊണ്ടാണ് അവരെത്തിച്ചേർന്നത്. അതുകൊണ്ട് ഈ ആശ്രയ പ്രസ്ഥാനത്തിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും ഞാൻ നവകേരള മലയാളി അസോസിയേഷൻ്റെ മുഴുവൻ ഭാരവാഹികളെയും പ്രവർത്തകരെയും അറിയിക്കുകയാണ്. ആശ്രയയ്ക്ക് സർക്കാർ സഹായമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാൻ സാധ്യമല്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ വർഷം 11 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് സഹായമായി കൈപ്പറ്റി. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞാൽ കള്ളത്തരമായി പോകും. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാൻ വേണ്ടിയില്ല. കാരണം ഞാൻ യേശുതമ്പുരാൻ്റെ കഴിവൊക്കെ ഉള്ള ആളായിരുന്നെങ്കിൽ യേശുതമ്പുരാൻ അഞ്ചപ്പത്തെ 5000 പേർക്ക് വിതരണം ചെയ്തിട്ട് പിന്നെയും 12 കൊട്ട നിറച്ചു വെച്ചു.
അപ്പോഴെനിക്ക് അത്തരത്തിലുള്ള കഴിവുകളും സിദ്ധികളൊന്നും ഇല്ലാത്ത ആളായതുകൊണ്ട് ഈ 11 ലക്ഷം രൂപ 11 ദിവസമായപ്പോൾ തീർന്നുപോയി. ഇവിടെ ഒരു ദിവസം ആഹാരത്തിന് 1 ലക്ഷം രൂപ കണ്ടെത്തണം. കഴിഞ്ഞ വർഷം സർക്കാർ തന്നത് 11 ദിവസത്തേക്കുള്ള ആഹാരത്തിൻ്റെ പൈസ മാത്രമായിരുന്നു. കൂടുതലായി എൻ്റെ സ്വാഗത പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ 1 വയസ്സ് തൊട്ട് 100 വയസ്സ് വരെയുള്ള ആളുകളാണുള്ളത്. അമ്മമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. നഴ്സറി തൊട്ട് മെഡിസിൻ വരെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ സ്ഥാപനത്തിലുണ്ട്. ഞങ്ങൾ വളർത്തി വലുതാക്കി 201 പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കുടുംബജീവിതത്തിലേക്ക് അയച്ചു പലപ്പോഴായിട്ട്. 2010 ഡിസംബർ 30-ന് 141 പെൺകുട്ടികളെ ഒരേ വേദിയിൽ ഒരേ ദിവസമാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ യശശീലനായ VS ആണ് അതിൻ്റെ മുഖ്യ കാർമ്മികത്വം അന്ന് ഏറ്റെടുത്തത്. തിരുവനന്തപുരത്ത് നാലാഞ്ചിറയിൽ വെച്ചായിരുന്നു ആ 141 പേരുടെ വിവാഹം. അതിനുശേഷവും പലപ്പോഴായിട്ട് ഏതാണ്ട് കുറേയേറെ ആളുകളുടെ വിവാഹം നടത്തി കൊടുക്കാനുള്ള ഭാഗ്യമുണ്ടായി. അവരെല്ലാം സൗഭാഗ്യവതികളാണ് എന്നവർ സാക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ വിവാഹം കഴിപ്പിച്ച് അയച്ചതിൽ ഞങ്ങളോടൊരു നന്ദി പറയാറുണ്ട്. അവരുടെ വിവാഹ വാർഷികത്തിനൊക്കെ പലരും ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോഴും കടന്നു വരാറുണ്ട്. ഞങ്ങൾ വിവാഹം കഴിപ്പിച്ച കുട്ടികൾക്കായിട്ട് 300 കൊച്ചുമക്കളുണ്ട്. ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ 300 കൊച്ചുമക്കളുള്ള പ്രസ്ഥാനമാണ് ആശ്രയ പ്രസ്ഥാനം. അപ്പോൾ ഇത് ദൈവം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇവർ പട്ടിണിയാകാതിരിക്കണം, ഇവർക്ക് ചികിത്സ നൽകണം, ഇവർക്ക് പാർപ്പിട സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം, ഇവർക്ക് നല്ല ആഹാരം കൊടുക്കണം, ഇവർക്ക് നല്ല ചികിത്സ കൊടുക്കണം. ഇത്തരത്തിൽ ഇവിടുത്തെ ഓരോ ആവശ്യങ്ങളും അപ്പോഴപ്പോഴും നിറവേറ്റിപ്പോകുന്നത് സന്മനസ്സുള്ള ആളുകളുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്.
അങ്ങകലെ ദൂരെ നിന്നുകൊണ്ട് ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഒരു കടയുടെ മുമ്പിൽ നിന്ന് ചായ കൈനീട്ടിക്കൊണ്ട് നിന്നപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവം, ആ അനുഭവത്തിൽ മനസ്സിന് കുളിർമ നൽകി അല്ലെങ്കിൽ സങ്കടത്തോടുകൂടെ വീക്ഷിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ആ വലിയ മനസ്സ് പ്രിയ ജോസിയേട്ടൻ അത് ഇപ്പോഴാണ് കേട്ടത്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായിട്ടുള്ള ഈ പ്രസ്ഥാനം കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങളിൽ ചെറിയ ഒരുവന് ചെയ്തത് എല്ലാം എനിക്ക് ചെയ്തു. ആ ഒരു മനസ്ഥിതിയോടുകൂടി പ്രവർത്തിച്ച് ഇങ്ങനെയൊരു ആശ്രയ നിരാലംബരായിട്ടുള്ള മനുഷ്യർക്ക് ആശ്രയമായി തീർന്ന ഈ സംഭവം, ഇത് ഇത്രയും ആൾക്കാരെ, 2000-ൽ പരം ആൾക്കാരെ ഒന്നിച്ച് സഹോദരങ്ങളെപ്പോലെ കണ്ട് ഓരോ ദിവസവും ഒരു വലിയ ഭാരിച്ച ചിലവ് ദൈവം ഓരോ ദിവസവും നടത്തുന്നു. അതാണ് അതിൻ്റെ വഴി. നിങ്ങളെല്ലാവരും ഞങ്ങളെപ്പോലെ ഉള്ളവർ തന്നെയാണ്, ഞങ്ങളുടെ സഹോദരങ്ങളാണ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കും. നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടെ ഇവിടെ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഞങ്ങൾ തരുന്നതായിട്ടുള്ള ഇവിടെ ഒരു പുതിയ ബിൽഡിങ് പണിയുന്നതായിട്ട് അറിഞ്ഞു. അതിലെ ഒരു സ്പോൺസർ ഭാഗമാകാൻ ഞങ്ങളും താല്പര്യപ്പെടുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ചെക്കാണ് ഇപ്പോൾ കൈമാറിയത്. എന്നാൽ ഇതൊന്നും സത്യത്തിൽ ഒന്നുമില്ല. മനുഷ്യൻ്റെ മനസ്സാണ് ഏറ്റവും വലുത്. ആ മനസ്ഥിതി കൊടുത്തതായിട്ടുള്ള പ്രിയപ്പെട്ട ജോസിയേട്ടന്, ഇവിടുത്തെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഇവിടെ ഈ പ്രസ്ഥാനം നടത്തുന്നതായിട്ടുള്ള ഇതിൽ ജോലി ചെയ്യുന്നതും താമസിക്കുന്ന നിങ്ങൾ എല്ലാവരെയും കാണുവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂടുതലായിട്ട് സംസാരിക്കുവാൻ മറ്റുള്ളവരുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.
നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ഉയർച്ച താഴ്ചകളെ തീരുമാനിക്കുന്നത്. എത്രയോ മനുഷ്യർ ധാരാളം സമ്പത്തുണ്ടായിട്ടും ഒരു സഹായം പോലും ചെയ്യാതെ കഴിയുന്നവർ നമ്മുടെ മുന്നിലുണ്ട്. എന്തായാലും ഇവരുടെ ആ മനസ്സിന് മുന്നിൽ ശിരസ് നമിക്കുകയാണ്. അവരുടെ എല്ലാം കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ സമ്പത്ത് അവരുടെ കുടുംബത്തിനു വേണ്ടി വിനിയോഗിക്കാതെ, കുടുംബത്തിനു വേണ്ടി വിനിയോഗിക്കുന്നതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ ഒരു ഭാഗം ഇതുപോലുള്ള മനുഷ്യർക്കും ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരു കാര്യം കൂടിയാണ്. ഒരിക്കൽ കൂടി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്, അവർ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതിലുള്ള അഭിനന്ദനങ്ങൾ കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.
വളരെ ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളിന്നിവിടെ കടന്നു വന്നത്. അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ വന്നപ്പോൾ ജോസ് പറയുണ്ടായി, ഈ ashraya എന്ന് പറയുന്ന ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 31 വർഷമായി കഴിഞ്ഞിരിക്കുന്നു. അതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഞങ്ങൾ പ്രതിനിധീകരിക്കുന്ന സംഘടന Navakerala Malayali Association of South Florida എന്ന് പറഞ്ഞ സംഘടനയും സ്ഥാപിതമായിട്ട് 31 വർഷമായി. അപ്പം എന്തോ ഒരു നിമിത്തമാവാം ഞങ്ങളെ ഇവിടെ എത്തിച്ചതും ഇന്ന് നിങ്ങളോട് സന്തോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചതും. അതുപോലെ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചത്, ജോസ്റ്റൻ പറയുണ്ടായി, ജോസ്റ്റൻ അല്ല ഈ സ്ഥാപനം തുടങ്ങി അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണ്, ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ഒരു ബസ്സിന് 4 ചക്രമുണ്ടാവാം, അതിൽ നിറയെ യാത്രക്കാരുണ്ടാവാം, അതിന് പെട്രോൾ ഉണ്ടാവാം, എല്ലാം ഉണ്ട്. എങ്കിലും അതിന് ഡ്രൈവർ ഇല്ലെങ്കിൽ അത് ഒരു കാരണവശാലും മുന്നോട്ട് പോവില്ല. അപ്പോൾ ജോസ്റ്റാൻ തന്നെയാണ് ഇതിൻ്റെ എന്നാ പറഞ്ഞ ഡ്രൈവർ അല്ലെങ്കിൽ ജോസ്റ്റാൻ്റെ ആ നേതൃത്വത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആരോഗ്യവും ദൈവം അദ്ദേഹത്തിന് നൽകട്ടെ. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ അസോസിയേഷൻ്റെയും പേരിലുള്ള എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ജോസ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലുള്ള ബാക്കി എല്ലാവർക്കും എൻ്റെ സ്വാഗതം. ഇത്രയും ദൂരത്ത് നിന്ന് ഇങ്ങനൊരു അവസരം നൽകിയതിനെ ജോസ് സാറിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതിന് ഉൾവശമെല്ലാം എല്ലാവരെയും കാണാൻ സാധിച്ചതിലും പല ആളുകളെയും മനസ്സിനെ വളരെ വേദനാജനകമായി കാണുവാനും പക്ഷേ അത് വളരെ സന്തോഷത്തോടു കൂടി അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ആളുകളെ കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾ എത്തിയിരിക്കുന്നത് എല്ലാ സ്ഥലങ്ങളിലേക്കും, അതായത് എത്രമാത്രം ബാക്കി പല സ്ഥലങ്ങളിലും വീടുകളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളും കുട്ടികളുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എത്ര എത്രയോ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളെ ശുശ്രൂഷിക്കുവാനും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുവാനും ഇവിടെ വന്നിരിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്ക് എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നവകേരളയുടെ പേരിലും അതുപോലെ തന്നെ ഇവിടെ എല്ലാ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരുടെ പേരിലും നന്ദി, നമസ്കാരം.
പിന്നെ ഈ സ്ഥാപനത്തിൻ്റെ നിയന്ത്രണം നടത്തുന്ന ജോസാറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. മറ്റ് വിശിഷ്ട അതിഥികൾ, ഫ്ലോറിഡയിൽ നിന്ന് വന്നുള്ളവർ എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹമെന്ന് പറയുന്നത് കരുണയിൽ അധിഷ്ഠിതമാണ്. കരുണ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ സ്നേഹമുണ്ട്. കരുണയില്ലെങ്കിലാണ് നമുക്ക് സ്നേഹമില്ലാതെ പോകുന്നത്. കാരണം അദ്ദേഹം ആദ്യമേ പറഞ്ഞു, നമ്മുടെ ആശ്രയ തുടങ്ങുന്നതിന് അടിസ്ഥാനമായ ഒരു സംഭവം ബസ്സിലിരുന്നുകൊണ്ട് അദ്ദേഹം കണ്ടതും തിളച്ച വെള്ളം ആ പയ്യൻ്റെ ദേഹത്തേക്ക് ഒഴിച്ചതും അദ്ദേഹം വളരെ വിശദമായിട്ടത് പറഞ്ഞു. അത് നമ്മുടെ മനസ്സിനെ സ്പർശിച്ചു എങ്കിൽ നമ്മുടെ മനസ്സിൽ കരുണയുണ്ട് എന്നാണ് അർത്ഥം. ധാരാളം ആൾക്കാർ അതിലെ കടന്നുപോയി, പലരും ഇത് കണ്ടു. അവർക്കാർക്കും തോന്നാത്ത ഒരു വികാരം അദ്ദേഹത്തിന് ഉണ്ടാകുകയും അവനെ ശുശ്രൂഷിക്കുകയും ഇങ്ങനെ ഒരു മഹത് പ്രസ്ഥാനം ആരംഭിക്കാനുള്ളൊരു നിമിത്തമാവുകയും ചെയ്തുവെങ്കിൽ അദ്ദേഹം വളരെ കരുണ ഉള്ള മനസ്സിൻ്റെ ഉടമയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സ്നേഹമില്ലായ്മയാണ് എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണമെന്ന് ഞാൻ പറഞ്ഞു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, അയൽക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, നാട്ടിലുള്ള വലിയ വലിയ പ്രശ്നങ്ങളെല്ലാം ഈ സ്നേഹമില്ലായ്മയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ കരുണയുടെ അംശമുണ്ടെങ്കിൽ നമുക്ക് ഒരാളെ ദ്രോഹിക്കാനുള്ളൊരു മനസ്സുണ്ടാകുകയില്ല എന്നുള്ളതാണ് സത്യം.
മിന്നും പൊന്നും വേണ്ട ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ട. പാൽ കുറുക്കും ചക്കരച്ചൽ പായസങ്ങൾ വേണ്ടാന്ന് വെള്ളിയറിഞ്ഞോൻ കെട്ടും വേണ്ട, വെള്ളിയ കെട്ടിയവൾ വേണം.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഈ കുട്ടിയുടെ പേരെന്താ? മോളുടെ പേരെന്താ? സാറേ, ഈ കൊച്ചിനെ ശ്രദ്ധിച്ചോണേ, നന്നായി പാടുന്നുണ്ട്, നല്ല ശ്രുതിബോധമുണ്ട്, നല്ല താളജ്ഞാനമുണ്ട്, നന്നായിട്ട് പാടുന്നു കേട്ടോ, മിടുക്കി, കൊള്ളാം. കണ്ടം പൊട്ടിയടിക്കാൻ, കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത മേലെ കിടങ്ങളുണ്ടേ. തകതകതാത്തിനന്തക ചെയ്താരാ, തകതിനന്തക ചെയ്താരാ, താത്തിനന്തക തകതിനന്തക താരാതിനന്തക ചെയ്താരാ.